Malayalam സാഹിത്യത്തിന്, Malayalam നാടിന് AR രാജരാജവർമ്മയില്ലാത്തൊരു ചരിത്രം എഴുതാനാവില്ല. ഭാഷയെയും സാഹിത്യത്തെയും നെടുകെയും കുറുകെയും അളന്ന് ആസകലം മാറ്റിയെടുക്കുവാൻ, പുതിയൊരു കാലത്തിൻ്റെ കിരണങ്ങൾക്ക് വഴി തെളിയിക്കുവാൻ മലയാളക്കരയിൽ ഒരു ജന്മം, അതായിരുന്നു AR Raja Raja Varma. ഭാഷാശാസ്ത്രജ്ഞൻ, സാഹിത്യശാസ്ത്ര പണ്ഡിതൻ എന്നീ നിലകളിൽ യശസ്സുയർത്തിയ AR ചങ്ങനാശ്ശേരിയിലെ ലക്ഷ്മീപുരം കൊട്ടാരത്തിലാണ് ജനിച്ചത്. കേരളവർമ്മ വലിയ കോയി തമ്പുരാന്റെ മാതൃസഹോദരി പുത്രി ഭരണിത്തിരുനാൾ അംബാലിക തമ്പുരാട്ടിയുടെയും വാസുദേവൻ നമ്പൂതിരിയുടെയും മകനായി ജനിച്ച AR Kochappan എന്ന ഓമനപ്പേരിലാണ് അറിയപ്പെട്ടത്.
AR Raja Raja Varma എൻ്റെ അമ്മയുടെ അച്ഛൻ, എൻ്റെ അപ്പൂപ്പനാണ്. ഈ അമ്മയ്ക്ക് തന്നെ ഒട്ടും ഓർമ്മ ശരിക്ക് പറയാനില്ല. 8 വയസ്സുള്ളപ്പോൾ കണ്ടാണ് അമ്മ അപ്പൂപ്പനെ കണ്ടിട്ടുള്ളത്. പിന്നെ ഈ എല്ലാവരും പറഞ്ഞിട്ടുള്ളത് മാത്രമേ നമുക്കറിയാൻ സാധിക്കുന്നുള്ളൂ. എൻ്റെ അപ്പൂപ്പൻ kerala panini എന്ന നാമധേയത്തിലാണ് ഇവിടെ എല്ലാവരും അറിയപ്പെടുന്നത്, AR Raja Raja Varma. അദ്ദേഹത്തിന് ഒരു പുരോഗമനവാദി എന്ന് വേണമെങ്കിൽ പറയാം. പല കാര്യങ്ങളിലും സാമാന്യം എല്ലാവരുമായിട്ട് വളരെ സൗഹാർദ്ദമായിട്ടുള്ള രീതിയിലാണ് അദ്ദേഹം കഴിഞ്ഞിരുന്നത്. കുമാരനാശാൻ്റെ കവിതയ്ക്കൊക്കെ അവതാരിക എഴുതി കൊടുത്ത അദ്ദേഹമാണ്. പിന്നെ അദ്ദേഹത്തിനെ ഇവിടെ വിളിച്ചു വരുത്തി ഞങ്ങളോടൊപ്പം പെരുമാറാനും ആഹാരം കഴിക്കാനും എല്ലാത്തിനും ഒരു സമത്വഭാവമാണ് അദ്ദേഹത്തിനുണ്ടായിരുന്നത്. അന്നത്തെ കാലത്താണെങ്കിൽ തീണ്ടലും തൊടിയിലും എന്നൊക്കെ പറഞ്ഞ് എല്ലാവരെയും അകറ്റി നിർത്തുന്ന കാലമായിരുന്നു. പക്ഷെ എന്നിട്ടും അദ്ദേഹം വളരെ ഇതായിട്ടാണ് എല്ലാവരോടും പെരുമാറിയിരുന്നത്. പക്ഷെ വളരെ കുറച്ച് കാലമേ അദ്ദേഹം ജീവിച്ചിരുന്നുള്ളൂ. അത്രയും കാലം നാട്ടുകാരുടെയും എല്ലാവരുടെയും ഒരു പെറ്റായിട്ടാണ് അദ്ദേഹം കഴിഞ്ഞത്. ഞങ്ങൾക്കാർക്കും ഓർമ്മയില്ലെങ്കിലും ആൾക്കാർ പറഞ്ഞു കേട്ടിട്ടുള്ള അറിവേ ഉള്ളൂ.
ഒരു തമ്പുരാൻ ഭാവത്തെ എല്ലാവിധത്തിലും പ്രകടമാക്കുന്ന ARൻ്റെ ചിത്രത്തിൽ നിന്നും നന്നേ വ്യത്യസ്തമായിരുന്നു അദ്ദേഹത്തിൻ്റെ ജീവിതം. ചങ്ങനാശ്ശേരിയിൽ നിന്നും പുറപ്പെട്ട് കാർത്തികപ്പള്ളിയിലും പിന്നീട് ഹരിപ്പാട്ടെ അനന്തപുരം കൊട്ടാരത്തിലുമായിരുന്നു അദ്ദേഹത്തിൻ്റെ വാസം. കൊട്ടാരത്തിൻ്റെ പ്രൗഢഗംഭീരമായ പടവുകൾ അദ്ദേഹത്തിൻ്റെ മനസ്സിൻ്റെ ആഴങ്ങളെ സ്പർശിച്ചിരുന്നുവോ എന്നത് സംശയമാണ്. അത്രത്തോളം സാധാരണക്കാരൻ്റെ ജീവിത ഇടത്താളങ്ങളോട് ചേർന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ ജീവിതം.
Malayalam ത്തിന്റെ യുഗപുരുഷനാണ് AR Raja Raja Varma.
Malayalam സാഹിത്യത്തിന് ഇന്നുണ്ടായ വളർച്ചയുടെ അടിസ്ഥാന ശില ഇട്ടത് AR രാജരാജവർമ്മയാണ്. Malayalam സാഹിത്യത്തിൻ്റെ ആരൂഢം ഉറപ്പിച്ചു എന്നാണ് ARനെ കുറിച്ച് ഉള്ളൂർ എസ് പരമേശ്വര അയ്യർ അദ്ദേഹത്തിൻ്റെ kerala സാഹിത്യ ചരിത്രത്തിൽ പരാമർശിച്ചിട്ടുള്ളത്. Malayalam ത്തിന് അദ്ദേഹം നൽകിയ സംഭാവനകൾ വിലപ്പെട്ടതാണ്. 1863 ഫെബ്രുവരി 18-ന് AR Rajaraja Varma Changanassery കൊട്ടാരത്തിൽ ജനിച്ചു. അതിനെ തുടർന്ന് അദ്ദേഹം വലിയ കോയിത്തമ്പുരാനോടൊപ്പം കാർത്തികപ്പള്ളി കൊട്ടാരത്തിലേക്കും അവിടെ നിന്നും ഹരിപ്പാട് അനന്തപുരം കൊട്ടാരത്തിലേക്കും പോയി. പ്രാഥമിക വിദ്യാഭ്യാസം നടത്തിയിരുന്നത് അനന്തപുരം കൊട്ടാരത്തിലായിരുന്നു. അദ്ദേഹത്തിൻ്റെ വലിയമ്മാവനായിരുന്നു കേരളവർമ്മ വലിയ കോയിത്തമ്പുരാൻ. Malayalam ഗദ്യസാഹിത്യത്തിൻ്റെ പിതാവ് എന്നാണ് കേരളവർമ്മ വലിയ കോയിത്തമ്പുരാൻ അറിയപ്പെടുന്നത്. അദ്ദേഹത്തിൽ നിന്നും സംസ്കൃതവും വ്യാകരണവും അടിസ്ഥാനപരമായി പഠിച്ചു. അതിനുശേഷം വലിയ കോയിത്തമ്പുരാനോടൊപ്പം AR Raja Raja Varma തിരുവനന്തപുരത്തേക്ക് പോയി. Malayalam ത്തിൽ ആദ്യമായി BA ബിരുദം ക്ഷത്രിയ വംശത്തിൽ നിന്നും എടുത്തിട്ടുള്ളത് AR രാജരാജവർമ്മയാണ്. അതിനെ തുടർന്ന് അദ്ദേഹം മദ്രാസി സർവകലാശാലയിൽ നിന്നും സംസ്കൃതത്തിൽ MA ബിരുദം നേടി. ഭാഷാ സൂപ്രണ്ട് എന്ന രീതിയിലാണ് അദ്ദേഹം ഭാഷാ സേവനം നടത്തിയത്. അദ്ദേഹത്തിൻ്റെ കാലത്ത് Malayalam ത്തിന് ഒരു പാഠ്യ പദ്ധതി ക്രമം ഉണ്ടായിരുന്നില്ല. മറ്റ് ഭാഷകൾക്കൊക്കെ പ്രാധാന്യം നൽകിയപ്പോൾ നാട്ടുഭാഷ എന്ന രീതിയിൽ Malayalam അവഗണിക്കപ്പെടുകയായിരുന്നു. വിദ്യാർത്ഥികൾക്ക് പഠിക്കേണ്ടതിന് വേണ്ടി നോട്ടുകൾ തയ്യാറാക്കി. ഈ നോട്ടുകളാണ് പിന്നീട് അദ്ദേഹത്തിൻ്റെ കൃതികളായി ഏറെയും പ്രസിദ്ധീകരിക്കപ്പെട്ടത്.
കാലം ഓർമ്മിച്ചെടുക്കുവാനായി സൂക്ഷിച്ചുവെച്ച ചില കുസൃതികളിൽ ഒന്നിങ്ങനെയായിരുന്നു. Malayalam ഭാഷാ പാരമ്പര്യത്തിൽ പുതിയുഗം സൃഷ്ടിച്ച മഹാമനുഷ്യൻ ചെറുപ്പത്തിൽ കുറച്ചുനാൾ സംസാരിക്കുമായിരുന്നില്ല. അസ്പഷ്ടവും വിക്കലോടുകൂടിയതുമായ കൊച്ചപ്പൻ്റെ പ്രകൃതം എല്ലാവരെയും ഭീതിയിലാഴ്ത്തി. നേർച്ചകാഴ്ചകൾക്ക് ശേഷമാണ് AR സംസാരിച്ചത് എന്നാണ് വിശ്വാസം. അമ്മാവനായ കേരളവർമ്മ വലിയകോയി തമ്പുരാനിൽ നിന്നും സാമ്പ്രദായിക രീതിയിൽ സംസ്കൃത വിദ്യാഭ്യാസം നേടിയ ARൻ്റെ ജീവിതം പിന്നീടങ്ങോട്ട് അറിവ് നേടുവാനും ചരിത്രത്തെ മാറ്റിയെഴുതുവാനുമുള്ള പടയോട്ടമായിരുന്നു.
55 വർഷക്കാലത്തെ ജീവിതത്തിനുള്ളിൽ ഏതാണ്ട് 28 വർഷം കഴിഞ്ഞപ്പോഴാണ് അദ്ദേഹം എഴുത്തിലേക്ക് ഗൗരവമായി പ്രവേശിക്കുന്നത്.
27 വർഷക്കാലം കൊണ്ട് അദ്ദേഹം 55-ലധികം കൃതികൾ പ്രസിദ്ധീകരിച്ചു. 3 വിഭാഗത്തിൽപ്പെട്ട കൃതികളാണ് പ്രധാനമായും അദ്ദേഹത്തിൻ്റെ രചനയിലുണ്ടായിരുന്നത്. ഒന്ന്, ഭാഷയെ സമ്പന്നമാക്കുന്നതിനുള്ള വ്യാകരണ ഗ്രന്ഥങ്ങൾ. അതിനു മുമ്പും Malayalam ത്തിൽ വ്യാകരണ ഗ്രന്ഥങ്ങൾ ഉണ്ട് എങ്കിലും Malayalam ഭാഷയുമായി ബന്ധപ്പെട്ട് Malayalam ത്തിൽ എഴുതപ്പെട്ട വ്യാകരണ ഗ്രന്ഥങ്ങൾ കുറവായിരുന്നു. സംസ്കൃത സ്വാധീനത്തിലുള്ള കൃതികളായിരുന്നു അക്കാലത്ത് പ്രചരിച്ചിരുന്നത്. Malayalam ഭാഷയുടെ വളർച്ചയ്ക്ക് വേണ്ടി രണ്ട് ഭാഷകളെ അദ്ദേഹം വ്യക്തമായി സ്വാംശീകരിച്ചു. ഒന്ന്, പാശ്ചാത്യ സാഹിത്യത്തിലെ കവാടമെന്ന് വിശേഷിപ്പിക്കാവുന്ന ഇംഗ്ലീഷ് സാഹിത്യം. മറ്റൊന്ന്, ഭാരതീയ സംസ്കൃതിയുടെ സംസ്കൃത ഭാഷ. ഈ രണ്ട് ഭാഷകളുടെയും എല്ലാ സാരാംശങ്ങളും ഉൾച്ചേർത്തുകൊണ്ട് Malayalam ഭാഷയെ അദ്ദേഹം സമ്പന്നമാക്കി. ഭാഷയ്ക്ക് വ്യാകരണം ഉണ്ടാകേണ്ടത് അടിസ്ഥാനപരമായ ഭാഷയുടെ വളർച്ചയ്ക്ക് ആവശ്യമാണെന്ന് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം വ്യാകരണ ഗ്രന്ഥങ്ങൾ രചിച്ചത്.
27-ാം വയസ്സിൽ സംസ്കൃത പാഠശാല പരിശോധകൻ, പിന്നീട് സംസ്കൃത കോളേജ് പ്രിൻസിപ്പൽ, മഹാരാജാസ് കോളേജിൽ സംസ്കൃതത്തിൻ്റെയും ദ്രാവിഡ ഭാഷകളുടെയും പ്രൊഫസർ എന്നീ നിലകളിൽ മലയാളക്കരയിൽ സംസ്കൃത പഠനത്തിനും ഭാഷാ പഠനത്തിനും കൃത്യമായൊരടിത്തറ പണിതെടുക്കുകയായിരുന്നു AR. പ്രൗഢഗംഭീരതയുടെയും തലക്കനത്തിൻ്റെയും വേലിക്കെട്ടുകൾ തച്ചുടച്ചുകൊണ്ടാണ് AR തൻ്റെ ജീവിതം മുന്നോട്ട് നീക്കിയത്. വിദ്യാലയങ്ങളിൽ പ്രഭുകുടുംബങ്ങളിൽ നിന്നുള്ളവരും സാധാരണക്കാരും തമ്മിലുള്ള വ്യത്യാസത്തെ ചോദ്യം ചെയ്ത് AR സാധാരണക്കാർക്കൊപ്പം നിന്നു. ARൻ്റെ യാത്രയുടെ ആരംഭം മാത്രമായിരുന്നു അത്.
Kerala panini AR രാജരാജവർമ്മയുടെ ഓർമ്മകൾ അയവിറക്കുന്ന ഈ ശാരദാ മന്ദിരത്തിൽ ARൻ്റെ സ്മൃതികൾ പുതുതലമുറയ്ക്കായി പകർന്നു കൊടുക്കുമ്പോൾ അതിലേറ്റവും അഭിമാനം കൊള്ളുന്നത് kerala panini എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു ഭാഷാസ്നേഹിയെപ്പറ്റി ഇന്നും ഈ തലമുറ ഏറെ ആവേശത്തോടെ അഭിമാനത്തോടെ ഓർക്കുന്നു എന്നുള്ളതാണ്. AR Raja Raja Varma 150 വർഷം മുമ്പ് ചങ്ങനാശ്ശേരി ലക്ഷ്മിപുരം കൊട്ടാരത്തിൽ ജനിച്ച് ഏതാണ്ട് 98 വർഷം മുമ്പ് ഈ പുണ്യഭൂമിയിൽ വച്ച് അന്ത്യയാത്ര നടത്തിയ ആ പുണ്യാത്മാവ് Malayalam ഭാഷയ്ക്ക് വേണ്ടി നൽകിയ സംഭാവനകൾ ഒട്ടനവധിയാണ്.
Malayalam ശാകുന്തളത്തിലൂടെ അദ്ദേഹം Malayalam ഭാഷയ്ക്ക് പുതിയ ഒരു വാതായനം തുറന്നു കൊടുക്കുകയായിരുന്നു. അതുപോലെ തന്നെ നമുക്ക് Malayalam ഭാഷയ്ക്ക് ഇന്ന് കാണുന്ന എല്ലാ സ്വത്തും സ്വന്തമാക്കുവാൻ ലഭിച്ചത് ARൻ്റെ കാലഘട്ടത്തിലാണ്. Kerala Panini AR Rajarajavarma അദ്ദേഹം സംസ്കൃതത്തോടൊപ്പം തന്നെ Malayalam ഭാഷയ്ക്ക് ആവശ്യമായ എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കിക്കൊടുത്ത മഹാനായ ഭാഷാ പണ്ഡിതനാണ്. ഇംഗ്ലീഷ് ഭാഷയോടൊപ്പം കിടപിടിക്കുവാൻ Malayalam ഭാഷയ്ക്ക് ശക്തിയുണ്ടെന്ന് തെളിയിച്ചുകൊണ്ട് ഒട്ടനവധി വ്യാകരണ ഗ്രന്ഥങ്ങൾ രചിച്ചിട്ടുള്ള AR രാജരാജവർമ്മയുടെ ചരമ ശതാബ്ദി ഏതാനും മാസങ്ങൾക്കുള്ളിൽ ആചരിക്കുവാൻ പോകുകയാണ്. അതേപോലെ തന്നെ നമുക്ക് ഏറ്റവും അഭിമാനിക്കുവാൻ കഴിയുന്നത് 2013 Malayalam ത്തിന് സ്വന്തമായി ഒരു സർവകലാശാല സംസ്ഥാന സർക്കാർ രൂപീകരിക്കുമ്പോൾ അതിന് 100 വർഷം മുമ്പ് 1913 മദ്രാസ് സർവകലാശാലയിൽ Malayalam സർവകലാശാലയ്ക്ക് വേണ്ടി ശബ്ദമുയർത്തിയ മഹാനായിരുന്നു AR എന്ന് ഓർക്കുമ്പോൾ എത്ര ദീർഘവീക്ഷണത്തോടെ ഭാഷയെ സ്നേഹിച്ചു, ഭാഷയെ അതിനനുസരിച്ച് വികസിപ്പിക്കുവാൻ അദ്ദേഹം അധ്വാനിച്ചു എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും.
തിരുവിതാംകൂറിലെ ക്ഷത്രിയ കുടുംബങ്ങളിൽ നിന്നുള്ള ആദ്യത്തെ ബിരുദധാരിയും ആദ്യത്തെ സർക്കാർ ജീവനക്കാരനും ആദ്യമായി കുടുംബം ഉപേക്ഷിച്ച ആളുമായി AR തിരുവിതാംകൂറിൻ്റെ മണ്ണിൽ മാറ്റത്തിൻ്റെ അമ്പുകളെയ്തു. AR രാജരാജവർമ്മയുടെ വക അമൂല്യ പാരിതോഷികങ്ങളായി Malayalam ത്തിന് ലഭിച്ചവയാണ് കേരള പാണിനീയം, ഭാഷാഭൂഷണം, വൃത്തമഞ്ജരി എന്നിവ. സാഹിത്യസാഹ്യം, ലഘുപാണിനീയം, മണിദീപിക, മധ്യമ വ്യാകരണം എന്നിവ അദ്ദേഹം രചിച്ച ഭാഷാപഠന സഹായികളാണ്. നളചരിതം ആട്ടക്കഥയുടെ വ്യാഖ്യാനമായ കാന്താരതാരകം, നളിനിയുടെ അവതാരിക, പ്രാസവാദത്തിലെ യുക്തിയുക്തമായ പ്രസ്താവങ്ങൾ എന്നിവ Malayalam സാഹിത്യ ചരിത്രത്തിൽ അദ്ദേഹത്തിനൊരു യുഗപുരുഷന്റെ പ്രഭാവം നേടിക്കൊടുത്തു.
2012 Malayalam ശാകുന്തളത്തിൻ്റെ ശതാബ്ദി വർഷമാണ്. കാളിദാസ ശാകുന്തളത്തെ മലയാളികൾക്ക് പരിചയപ്പെടുത്തുന്ന കൃതിയാണിത്. ഇത് എഴുതുവാനുണ്ടൊരു പശ്ചാത്തലമുണ്ട്. വലിയമ്മാവനായ കേരളവർമ്മ വലിയ കൊയ്ത്തമ്പുരാൻ ശാകുന്തളം Malayalam സംസ്കൃതത്തിലേക്ക് വിവർത്തനം ചെയ്തു. അത് പരിശോധിക്കേണ്ടതിന് വേണ്ടി അനന്തരവനായ AR രാജരാജവർമ്മയെ ഏൽപ്പിച്ചു. മലയാളികൾക്ക് ഇണങ്ങുന്ന രീതിയിൽ അദ്ദേഹം ചില പരിഷ്കാരങ്ങൾ വരുത്തി. ആ പരിഷ്കാരത്തോടുകൂടി കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ്റെ Malayalam ശാകുന്തളം പ്രസിദ്ധീകരിച്ചു. ഇതിനെ തുടർന്ന് പല വിമർശനങ്ങളും വന്നു. പണ്ഡിതനായ അമ്മാവൻ്റെ കൃതിയെ അനന്തരവൻ വികലപ്പെടുത്തി എന്നതായിരുന്നു പ്രധാന വിമർശനം.
വിമർശനങ്ങളെ അതിജീവിക്കേണ്ടതിന് വേണ്ടി വലിയകോയി തമ്പുരാൻ ശാകുന്തളം അദ്ദേഹം എഴുതിയ ആ രീതിയിൽ തന്നെ വീണ്ടും പ്രസിദ്ധീകരിച്ചു. ഇതേ കാലഘട്ടത്തിൽ AR രാജരാജവർമ്മയുടെ സുഹൃത്തുക്കളും ശിഷ്യന്മാരുടെ അഭിപ്രായത്തെ മാനിച്ച് അദ്ദേഹം കാളിദാസ ശാകുന്തളത്തിന് ഒരു Malayalam പരിഭാഷ നിർമ്മിച്ചു. ഈ Malayalam പരിഭാഷയാണ് Malayalam ശാകുന്തളം എന്ന് പിന്നീട് അറിയപ്പെടുന്ന AR രാജരാജവർമ്മയുടെ പ്രസിദ്ധമായ കൃതി. Malayalam ഭാഷയുടെ വളർച്ചയെ സഹായിക്കുന്നതിന് വേണ്ടി സംസ്കൃതത്തിൽ നിന്നും നിരവധി കൃതികൾ Malayalam ത്തിലേക്ക് വിവർത്തനം ചെയ്തു. പ്രത്യേകിച്ച് നാടകങ്ങൾ. 1916 AR സ്മാരകത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം രൂപീകരിച്ച ഒരു നാടക സമിതിയുടെ ശതാബ്ദി വർഷം കൂടിയാണ്. അവധിക്കാലങ്ങളിൽ ഈ സ്മാരകത്തിൽ അദ്ദേഹം വരുമ്പോൾ, അല്ലെങ്കിൽ അദ്ദേഹം നിർമ്മിച്ച ശാരദാമന്ദിരത്തിൽ വരുമ്പോൾ ഇവിടെ എല്ലാ വർഷവും ഒരു നാടകം അരങ്ങേറാറുണ്ടായിരുന്നു. AR Raja Raja Varma ശാരദാമന്ദിരത്തിൽ വരുമ്പോൾ മധ്യ തിരുവിതാംകൂറിലെ അക്കാലത്തെ സാഹിത്യത്തിലെ എല്ലാ പ്രമുഖരും Malayalam ത്തിന്റെ തമ്പുരാനെ കാണുവാൻ ഇവിടെ വരികയും സാഹിത്യവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്യുകയും ചെയ്യുമായിരുന്നു.
Malayalam ഭാഷയുടെ വ്യാകരണം ചിട്ടപ്പെടുത്തുന്നതിൽ പ്രധാന പങ്ക് വഹിച്ച വ്യക്തി കൂടിയാണ് Kerala Panini AR Rajaraja Varma. Kerala Panineeyam, Bhashabhushanam, Vrittamanjari, Shabdashodhini, Sahityasakhyam, മധ്യമ വ്യാകരണം, പ്രഥമ വ്യാകരണം, മണിദീപിക, ആംഗല സാമ്രാജ്യം, വിടവിഭാവരി, തുലാഭാര പ്രബന്ധം, ഭൃംഗവിലാപം, ഉദ്ദാലചരിതം, മർമ്മപ്രകാശം, ഭാഷാശാകുന്തളം എന്നിവയാണ് അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികൾ. കാൽപ്പനിക Malayalam സാഹിത്യ ചരിത്രത്തിലെ വർണ്ണാഭമായ ഒരേടാണ് മലയവിലാസം. മധ്യകാലഘട്ടത്തിന് ശേഷമുള്ള മൗലികമായ സംസ്കൃത കൃതികളിൽ ആംഗല സാമ്രാജ്യത്തിന് സമുന്നത പദവി തന്നെയുണ്ടെന്ന് പണ്ഡിതന്മാരും സമ്മതിച്ചു തന്നിട്ടുണ്ട്.
AR രാജരാജവർമ്മയുടെ പ്രഖ്യാത കൃതിയാണ് Kerala Panineeyam. Kerala പാണിനീയമാണ് Malayalam സാഹിത്യത്തിൻ്റെ അടിസ്ഥാനപരമായ വ്യാകരണ ഗ്രന്ഥം. 100 വർഷങ്ങൾക്ക് മുമ്പ് എഴുതപ്പെട്ട ഈ ഗ്രന്ഥം ഇന്നും പ്രാമാണിക ഗ്രന്ഥമായി തന്നെ നിലനിൽക്കുന്നു. 2016 Kerala പാണിനീയത്തിൻ്റെ ശതാബ്ദി വർഷമാണ്. Kerala പാണിനീയം Malayalam ഭാഷയുടെ വളർച്ചയുടെ ദിശാബോധം സൂചിപ്പിക്കുകയും വരും കാലങ്ങളിലൂടെ Malayalam സാഹിത്യത്തിൻ്റെ വളർച്ചയുടെ വഴി തുറക്കുകയും ചെയ്ത കൃതിയാണ്. അടിസ്ഥാനപരമായി വ്യാകരണ കൃതികൾ കുട്ടികളെ പഠിപ്പിക്കേണ്ടതിന് വേണ്ടിയാണ് അദ്ദേഹം തയ്യാറാക്കിയിട്ട് ഉള്ളതെങ്കിലും ആ കുറിപ്പുകളെല്ലാം പിൽക്കാലത്ത് അദ്ദേഹത്തിൻ്റെ Malayalam ത്തിന്റെ അടിസ്ഥാന വ്യാകരണ ഗ്രന്ഥങ്ങളായി മാറുകയുണ്ടായി.
മറ്റൊന്ന്, Malayalam ഭാഷയുടെ വളർച്ചയ്ക്ക് വേണ്ടി സംസ്കൃത നാടകങ്ങളെ Malayalam ത്തിലേക്ക് വിവർത്തനം ചെയ്തു. കാളിദാസൻ്റെ Malayalam ശാകുന്തളം, അത് ശതാബ്ദി വർഷം 2012. Malayalam ശാകുന്തളത്തിലൂടെയാണ് Malayalam എന്ന ഒരു വാക്ക് സാഹിത്യത്തിൻ്റെ തലക്കെട്ടുകളിൽ ഇടം പിടിക്കുന്നത്. 100 വർഷം മുമ്പ് Malayalam ഭാഷ അതിൻ്റെ കാവ്യമേഖലയിലായിരുന്നു ഏറെയും വ്യാപരിച്ചിരുന്നത്. എന്നാൽ ദീർഘവീക്ഷണത്തോടുകൂടി AR Rajaraja Varma വരുംകാലത്തിൽ Malayalam ത്തിൻ്റെ ഭാഷ ഗദ്യമായിരിക്കുമെന്നും ആ ഭാഷയിലൂടെ മാത്രമേ Malayalam സാഹിത്യത്തിന് വളർച്ചയുണ്ടാകൂ എന്നും ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ സാഹിത്യ സാഹ്യം എന്ന കൃതി 100 വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം രചിച്ചു. ഗദ്യം എങ്ങനെയാണ് എഴുതേണ്ടതെന്നും ഗദ്യം എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തായിരിക്കണമെന്നും സാഹിത്യ സാഹിത്യത്തിൽ അദ്ദേഹം സവിസ്തരം ഉദാഹരണ സഹിതം വ്യക്തമാക്കുന്നുണ്ട്. കാവ്യശാഖയുടെ സമ്പന്നതയ്ക്ക് വേണ്ടി അലങ്കാരശാസ്ത്രവും വൃത്തശാസ്ത്രവും പ്രസിദ്ധീകരിച്ചു. അത് സംസ്കൃത കൃതികളുടെ സ്വാധീനത്തിൽ നിന്നുമാണ് എങ്കിൽ പോലും Malayalam ത്തിന് Malayalam ത്തിൻ്റേതായ നിരവധി വൃത്തങ്ങൾ അദ്ദേഹം കണ്ടെത്തുകയും പല വൃത്തങ്ങൾക്കും അദ്ദേഹം പേരിടുകയും ചെയ്തു. വൃത്തങ്ങൾക്ക് പേരിടുക മാത്രമല്ല, ഇനിയുമുണ്ടാകുന്ന പദ്യ സാഹിത്യവുമായി ബന്ധപ്പെട്ട് ഭാഷയുടെ വളർച്ചയ്ക്ക് ഉപയുക്തമാകുന്ന രീതിയിലാണ് ഭാഷാഭൂഷണവും അലങ്കാരശാസ്ത്രവും അദ്ദേഹം രചിച്ചത്. AR രാജരാജവർമ്മയുടെ ഏറ്റവും പ്രകീർത്തിക്കപ്പെടേണ്ട കൃതിയാണ് കേരള പാണിനീയം.
അറിവിൻ്റെ ഭാരം ചുമലിലേറ്റുമ്പോഴും അത്രയധികം സുന്ദരവും ലളിതവുമായൊരു മനസ്സും ARനുണ്ടായിരുന്നു. തിരുവനന്തപുരം വഴുതക്കാട്ടെ യൂണിയൻ ക്ലബിൽ, അതായത് ഇന്നത്തെ ശ്രീമൂലം ക്ലബിൽ ടെന്നീസും സൗഹൃദ സംഭാഷണങ്ങളുമൊക്കെയായി സന്ധ്യമയങ്ങുവോളം ചിലവഴിച്ചിരുന്ന ARനെ പുസ്തകലോകത്തിന് പരിചയമുണ്ടാകുവാൻ ഇടയില്ല.
ARനെ പറ്റി പറയുകയാണെങ്കിൽ നമുക്ക് അറിയാം, ഒരു കാലഘട്ടത്തിൽ mavelikara കൊട്ടാരങ്ങളുടെ നാടായ ഈ മാവേലിക്കരയ്ക്കുള്ളൂടെ താഴ്ന്ന ജാതിക്കാർക്ക് വഴി നടക്കുവാൻ കഴിയാത്ത ഒരു കാലഘട്ടം. അതിൽ ഒട്ടനവധി സമരങ്ങളുമൊക്കെ മറ്റ് സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായി ഒക്കെ നടന്നിട്ടുണ്ടെങ്കിലും AR നടത്തിയ വലിയ വിപ്ലവകരമായ ഒരു ചിന്തയും പ്രവർത്തനവും എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. അത് കുമാരനാശാനെ പോലെയുള്ള അന്ന് ആ കാലഘട്ടത്തിലെ താഴ്ന്ന ജാതിക്കാരനെന്ന് മുദ്ര കുത്തപ്പെട്ട കുമാരനാശാനെ അദ്ദേഹത്തിന്റെ സുഹൃത്തായി പിന്നെ പ്രഖ്യാപിച്ചുകൊണ്ട് ഈ കൊട്ടാരത്തിലേക്ക് വിളിച്ചുകൊണ്ടുവന്ന് അദ്ദേഹത്തോടൊപ്പം ഇരുത്തി ഭക്ഷണം കൊടുത്ത് അദ്ദേഹത്തിന്റെ കൃതികൾക്ക് അവതാരിക എഴുതിയും അദ്ദേഹത്തിന്റെ സാഹിത്യ ചർച്ചകൾക്ക് ഏറ്റവും വലിയ പ്രാധാന്യം കൊടുക്കുകയും ചെയ്തിട്ടുള്ള ഒരു രാജകുടുംബത്തിലെ അംഗമെന്ന രീതിയിൽ ഒരു പക്ഷേയെങ്കിൽ ആദ്യം തന്നെ ഏതാണ്ട് 140 വർഷങ്ങൾക്ക് മുമ്പ് അല്ലെങ്കിൽ 130 വർഷങ്ങൾക്ക് മുമ്പ് ചരിത്രപരമായ വിപ്ലവകരമായ ഒരു വലിയ ദൗത്യം അദ്ദേഹം ഏറ്റെടുത്തു എന്ന് നമുക്ക് കാണുവാൻ കഴിയും. അപ്പോൾ തികഞ്ഞ മനുഷ്യസ്നേഹി, തികഞ്ഞ ഭാഷാസ്നേഹി, അതേപോലെ തന്നെ സാംസ്കാരിക മേഖലയിൽ ഏറെ മുന്നോട്ട് പോകാനുള്ള Kerala ഒന്നായി ഇന്ന് കാണുന്ന Kerala ത്തിന് പല തുണ്ടായി കിടന്ന Kerala ത്തെ ഒന്നായി കാണുവാനുള്ള ഒരു മനോഭാവം അദ്ദേഹത്തിനുണ്ടായിരുന്നു. KC മാമൻ മാപ്പിളയോടൊപ്പം ചേർന്നുകൊണ്ട് ഭാഷാപോഷിണി എന്ന ഒരു പ്രസ്ഥാനത്തിന് രൂപം കൊടുത്തുകൊണ്ട് അതിൻ്റെ അധ്യക്ഷ പദം അലങ്കരിച്ചുകൊണ്ട് വലിയ സാഹിത്യ ചർച്ചയ്ക്ക് വേദി ഒരുക്കിയ ARൻ്റെ മണ്ണിൽ നിന്നുകൊണ്ട് ഇങ്ങനെ സംസാരിക്കാൻ കഴിയുന്നത് തന്നെ ഏറ്റവും വലിയ നേട്ടമായി കാണുകയാണ്.
mavelikara കൊട്ടാരത്തിലെ സ്വാതി തിരുനാൾ മഹാപ്രഭ തമ്പുരാട്ടി എന്ന ARൻ്റെ നല്ല പാതിക്ക് ഉള്ളലിവുള്ള നല്ല പാതിയായിരുന്നു AR. തിരുവിതാംകൂറിൻ്റെ മാറിലാകമാനമായിരുന്നു ARൻ്റെ ജീവിതം. mavelikara, ഹരിപ്പാട് തുടങ്ങിയ ക്ഷേത്രോത്സവങ്ങളിലെ പതിവുകാരനായും കരമനയാറ്റിൽ അക്കരെ ഇക്കരെ നീന്തിയും യാത്രകളുടെ പങ്കുകാരനായും നാടകക്കമ്പം ചങ്കിലേറ്റിയും അവസാന കാലങ്ങളിൽ കവിതാരചനയിൽ സ്വയമലിഞ്ഞും ഉള്ള ജീവിതം ജീവിച്ചു തന്നെ തീർക്കുകയായിരുന്നു AR.
കുടുംബാംഗങ്ങൾക്ക് വേണ്ടിയും ഇവിടുത്തെ നാട്ടുകാർക്ക് വേണ്ടിയും നാടകങ്ങൾ എഴുതിയത് അവതരിപ്പിച്ച് കാണണം എന്ന ആഗ്രഹത്തിൽ നിന്നുമാണ് ഒരു നാടക സമിതിക്ക് AR Raja Raja Varma രൂപം നൽകുന്നത്. നടനകലാവേദി എന്ന പേരിലാണ് അത് അറിയപ്പെട്ടത്. 1918 അദ്ദേഹം അന്തരിക്കുന്ന തലേ വർഷം വരെ എല്ലാ വർഷവും ഒരു നാടകം ഇവിടെ അരങ്ങേറുമായിരുന്നു. എല്ലാ വർഷവും അദ്ദേഹം ഒരു നാടകം ഇതിനായി എഴുതുമായിരുന്നു. അതെല്ലാമാണ് പിന്നീട് അദ്ദേഹത്തിൻ്റെ നാടകകൃതികളായി പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. മറ്റൊന്ന് ഗീതികാ പ്രസ്ഥാനമാണ്. Malayalam സാഹിത്യത്തിൽ കവിതയ്ക്ക് Malayalam ത്തിൻ്റെതായ ചാരുത നൽകിയ കൃതിയാണ് മലയവിലാസം. ഒരു യാത്രയിൽ നിന്നും മലയപർവ്വതത്തെ കണ്ടിട്ടുള്ള വർണ്ണന, ആ വർണ്ണനയാണ് Malayalam ത്തിൽ ഗീതികാ പ്രസ്ഥാനത്തിൻ്റെ തുടക്കമായിട്ട് മാറിയത്. ആ കൃതിയാണ് മലയവിലാസം. ഈ മലയവിലാസം എന്ന കൃതി പിൽക്കാലത്ത് Malayalam കവിതയുടെ വളർച്ചയ്ക്ക് വലിയ നാന്ദി കുറിച്ചു. ഈ കൃതി പ്രസിദ്ധീകരിച്ചതിന് ശേഷമാണ് കുമാരനാശാന്റെ വീണപ്പൂവ് ഉൾപ്പെടെയുള്ള എല്ലാ കൃതികളും Malayalam ത്തിൽ രൂപം കൊള്ളുന്നത്.
1918 ജൂൺ 18-ന് mavelikara ശാരദാലയത്തിൽ വെച്ച് 58-ാം വയസ്സിൽ AR മരണമടഞ്ഞപ്പോൾ ആരറിഞ്ഞു കാലത്തെ തള്ളിമാറ്റി kerala panini എന്ന അപരനാമത്തിൽ AR മരണമില്ലാത്തവനാകുമെന്ന്.
തജ്ജാതിയോ വംശമോ ദൃഷ്ടശ്രീ തനുതാടിയോ ചെറുതുമിങ്ങോരില്ല ഘോരാനലൻ. സ്പഷ്ടം മാനുഷഗർവമൊക്കെ ഇവിടെ പുക്കസ്തമിക്കുന്നിത് ഇങ്ങിഷ്ടന്മാർ പിരിയുന്നു.
ഒന്ന് ചെവിയോർത്താൽ ഇപ്പോഴും കേൾക്കാം സൂര്യനുണരും മുൻപേ ഒരു വീണവായന, ARൻ്റെ ഈണങ്ങൾ.
ഹാ, ഇവിടമാണധ്യാത്മവിദ്യാലയം.